ഈ ലോകം എവിടെ നിന്ന് വന്നു? നമ്മുടെ നാഗരികതയുടെ ആദ്യത്തെ അടിത്തറ എവിടെ പാകി? നിങ്ങളൊരു ഡിജിറ്റൽ ക്ലോക്കിലേക്ക് നോക്കുമ്പോഴോ ഒരു വൃത്തത്തിൻ്റെ 360 ഡിഗ്രി അളക്കുമ്പോഴോ നിങ്ങളറിയാതെ ഓർമ്മിക്കുന്ന ഒരു പുരാതന ജനതയുണ്ട്, സുമേറിയക്കാർ. ചരിത്രത്തിൻ്റെ താളുകളിൽ നിന്ന് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ക്രിസ്തുവർഷം 4500-ൽ ടൈഗ്രീസ് യൂഫ്രട്ടീസ് നദികൾക്കിടയിൽ മെസൊപ്പൊട്ടേമിയയിൽ പിറവിയെടുത്ത ലോകത്തിലെ ആദ്യത്തെ മഹത്തായ നാഗരികതയിലേക്കാണ്. സുമേറിയക്കാരെ കേവലം പുരാതന ഗോത്രമായി കാണരുത്. അവർ നൂതനാശയങ്ങളുടെ വാഹകരായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഗതാഗതത്തിൻ്റെയും യന്ത്രങ്ങളുടെയും അടിസ്ഥാനമായ ചക്രം ലോകത്തിന് സമ്മാനിച്ചത് അവരാണ്. ആദ്യകാലത്ത് കളിമൺ പാത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന ചക്രം പിന്നീട് ചരക്കുവണ്ടികളുടെ ചക്രങ്ങളായി മാറി. അങ്ങനെ ലോകത്തെ അവർ ചലിപ്പിച്ചു. എഴുത്തിൻ്റെ പിറവിയും അവിടെ നിന്ന് തന്നെ. ഇത്രയും ഒരു മഹത്തായ ഒരു നാഗരികത അത്രയും വേഗത്തിൽ ഒരൊറ്റ കുതിച്ചാട്ടത്തിൽ എങ്ങനെ ഉണ്ടായി? ഇതാണ് പല ശാസ്ത്രജ്ഞരെയും എഴുത്തുകാരെയും ഒരു ആകർഷിച്ച ഒരു ചോദ്യം. Sumerian ലിഖിതങ്ങളിൽ ആകാശത്തു നിന്ന് വന്ന ദേവന്മാരെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്.